Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ചയാണ്. ഈ മാസത്തെ എക്സ്പയറിയാണ്. സ്റ്റോക്ക് ഓപ്ഷൻസ് ആയാലും ഇൻഡെക്സ് ഓപ്ഷൻസ് ആയാലും മന്ത്ലി എക്സ്പയറിയുള്ള എൻ എസ് സിയുടെ എല്ലാ സ്റ്റോക്ക് എല്ലാ ഓപ്ഷൻസും ഇന്ന് എക്സ്പയറിയാണ്. സോ ഇന്നത്തെ ദിവസത്തിനേറെ പ്രധാന പ്രാധാന്യമുണ്ട്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും തുടക്കത്തിലെ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം, ഈ ചാനൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഷെയർ ചെയ്തിട്ട് അതിന് സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്കൊക്കെ ചെയ്തിട്ട് ചാനൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം. കാരണം അത്യാവശ്യം എഫേർട്ട് എടുത്ത് രാവിലെ ഇത്രയും കാര്യങ്ങൾ കളക്ട് ചെയ്താണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു വ്യൂവർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. എങ്കിലും പരമാവധി നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ആദ്യത്തെ ന്യൂസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ I P O രണ്ട് മാസത്തിനുള്ളിൽ മാർക്കറ്റിലെത്തും എന്നാണ് വാർത്തകളുള്ളത്. പ്രധാനമായിട്ടും എൻ എസ് സിയും സെബിയും തമ്മിൽ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ ഫൈൻ കൊടുത്ത് എൻ എസ് സി ആ കേസ് സെറ്റിൽ ചെയ്യുകയാണ് സെബിയായിട്ടുള്ള. അതോടുകൂടി എൻ എസ് സിയുടെ I P O മാർക്കറ്റിലെത്തുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും എന്നാണ് പറയുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ N S C I P O മാർക്കറ്റിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒത്തിരി പേര് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് എൻ എസ് സിയുടെ I P O. കാരണം സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു എക്സ്ചേഞ്ചാണ്, പക്ഷേ അവർ സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റഡ് അല്ല എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ. സോ നമുക്ക് പ്രതീക്ഷിക്കാം വളരെ പെട്ടെന്ന് തന്നെ എൻ എസ് സിയുടെ പ്രശ്നങ്ങൾ തീർന്ന് അവരുടെ I P O മാർക്കറ്റിലെത്തും എന്നുള്ളത്. നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Stock market news every minute എന്നുള്ള ഒരു ചാനൽ പ്രത്യേകം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് എല്ലാ ദിവസവും പറയുന്നുണ്ട്. കാരണം അതിനകത്ത് ന്യൂസ് കളക്ട് ചെയ്യാനായാലും മറ്റ് ഡാറ്റകൾ ട്രേഡിംഗ് ടൈമിലുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ഒക്കെ ആയാലും വളരെയധികം എഫേർട്ട് എടുത്ത് ടൈമും എല്ലാം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ ഡാറ്റയിലേക്ക് പോയാൽ ഗ്ലോബൽ മാർക്കറ്റിൽ യു എസിലെ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഒരു നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാൻ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്ന ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. അപ്പോൾ കറൻ്റ്ലി മാർക്കറ്റുള്ളത് ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. പ്രത്യേകിച്ചൊന്നും പറയാനുള്ള ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇന്നലെ മാർക്കറ്റ് ഒരു ഗ്രീനിൽ കയറിപ്പോയെങ്കിലും ഇന്ന് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ലൈവ് മാർക്കറ്റ് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. കമ്മ്യൂണിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വീണ്ടും ചെറുതായിട്ട് ഇന്നലെ അറുപത്തി മൂന്നുണ്ടായിരുന്നത് ഇന്ന് അറുപത്തി അഞ്ചായിട്ടുണ്ട്. ഗോൾഡ് അതേപോലെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിലെത്തിയിട്ടുണ്ട്. ഇത് ഹയസ്റ്റ് ആണ്. കറൻ്റ്ലി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ബിറ്റ് കോയിനും ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്.
അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഒന്ന് മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. എൺപത്തി ആറ് രൂപ എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഡാറ്റയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ശക്തമായ മഴ പെയ്യുകയാണ്. അതുകൊണ്ട് ശബ്ദത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. മഴയുടെ ശബ്ദം കൊണ്ട് എനിക്ക് ഞാൻ പറയുന്നത് തന്നെ കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു മഴയാണ്. എന്തായാലും ഇന്നത്തെ ഗ്ലോബൽ ഇവൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ India M three money supply, U S Chicago Fed national activity, U S continuing jobless claims, core durable goods orders, core P C E prices, corporate profits, durable goods orders, durable excluding defence month on month, durable excluding excluding transport month on month, G D P quarter on quarter, G D P price index, G D P sales Q one, goods orders non defence, goods trade balance. ഇത്രയും ഡാറ്റകൾ. ഇതിൽ ഒരെണ്ണം മാത്രം ഇന്ത്യയിൽ, ബാക്കിയെല്ലാം തന്നെ യു എസ് എന്നുള്ള ഡാറ്റയാണ് റിലീസാവാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഒന്നും തന്നെ ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് B soft, M C X, Titagarh. ഇന്ന് എക്സ്പയറി കൂടിയായിട്ട് അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് പോവുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അൻപത്തിനാല് കോടി രൂപ പിൻവലിക്കപ്പെട്ടതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും തന്നെ ഇന്നലെ ഗ്രീനിലാണ്. പ്രൈവറ്റ് ബാങ്ക് ഒഴികെ ബാക്കി എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇ ടി എഫിൻ്റെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ഇ ടി എഫും ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഓട്ടോ ബീസ് അല്ല സോറി I T ബീസ് ആണ് ഹയസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. വൺ പോയിൻറ്റ് ഫോർ ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റം നേടിയിട്ടുണ്ട്. Then buyers മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ Thomas Court, M T N L, A B M Inter, Prabha energy, global Vectra, Balaji amines, Kirloskar brothers, Indo amines, Bazaar style, Vardhman Steels. ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ മുന്നേറ്റം നേടിയ സ്റ്റോക്കുകളാണ്. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Parashnath, daily engineering, Angel One, Data Patterns, Garden Reach, One Life Capital, Idea Forge Tech, Oshia Hyper Rita, Shyam telecom, Cosmo First. ഇതിനകത്ത് ഏഞ്ചൽ വൺ എന്നുള്ളൊരു കമ്പനി ശ്രദ്ധിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. രണ്ടായിരത്തി എണ്ണൂറ്റി ഏഞ്ചൽ വൺ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ബ്രോക്കറിങ് കമ്പനിയാണ്. അവർ സെല്ലേഴ്സ് മാത്രമുള്ള ഒരു ലെവലിലേക്ക് ത്രീ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണങ്ങളൊന്നും ന്യൂസിലൊന്നും കണ്ടില്ല. നോർമലി വരുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ തൊണ്ണൂറ്റിനാല് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് ക്ലോസ് ചെയ്തത്.
കറന്റ്ലി ഈ വീക്കിൽ നിഫ്റ്റി മുന്നൂറ്റി അഞ്ച് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നേടിയത്. അതേപോലെ ഈ മാസത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റി നേടിയിരിക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് നിഫ്റ്റി ഇന്ന് മുന്നൂറ്റി അൻപത്തി മൂന്ന് ടച്ച് ചെയ്യണം. മുന്നൂറ്റമ്പത്തി മൂന്ന് ലെവലിൽ മുന്നൂറ്റമ്പത്തി മൂന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി പോയിന്റ്സ് പ്ലസ് മുന്നൂറ്റി എൺപത്തഞ്ച് വരെ, മുന്നൂറ്റമ്പത് മുന്നൂറ്റി എൺപത് റേഞ്ചിൽ നിഫ്റ്റി ഇന്ന് ടച്ച് ചെയ്യണം ഹയർ സൈഡിൽ. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then നമുക്ക് മറ്റ് ഇൻഡെക്സുകളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്ന പോയിന്റ് സെവൻ സെവൻ ആണ്. അതൊരു ന്യൂട്രൽ മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത് ഇരുപത്താറായിരത്തിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരമാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തിലാണ്, ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരമാണ്. വിക്സ് വന്നിരിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ആറ്, വിക്സ് വളരെ കുറവാണ്. Then Nifty spot price close ചെയ്തത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ്. ഇനി സി പി ആറിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന രീതിയിൽ മുപ്പത്തിരണ്ട് പോയിന്റിൻ്റെ ഗ്യാപ്പിൽ ഒരു സി പി ആർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ് പതിനാല് പോയിന്റിൻ്റെ ഗ്യാപ്പിൽ നോ ട്രേഡ് സോൺ ഫോം ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ സി പി ആറിൻ്റെ ലോവർ സൈഡിലാണ് നോ ട്രേഡ് സോൺ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സി പി ആറിൻ്റെ ഹയർ സി പി ആർ നമുക്ക് ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് കണക്കൂട്ടണം. അതേപോലെ lower break down line break down ലൈനായിട്ട് തന്നെ കണക്കൂട്ടണം. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിയെട്ടും പത്ത് മുപ്പത്തിയെട്ട് പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ്. വലിയ ഗ്യാപ്പൊന്നുമല്ല, അത്യാവശ്യം അതിനിടയിൽ മാർക്കറ്റ് ഓപ്പണായി കിട്ടുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ മാർക്കറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി ഇരുപത് വരെ മാർക്കറ്റ് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ് കട്ട് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് പൂജ്യം അറുപത്തി ഒൻപത് വരെ കയറി ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ഒരു നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റോളം അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റോളം ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മുകളിലോട്ടാണെങ്കിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ് പോയിന്റോളം മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാനും സാധ്യതയുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി അഞ്ച് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത്തഞ്ച് റേഞ്ചിൽ വെച്ചിട്ട് മാർക്കറ്റിലൊരു റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു വീക്കിലി ലെവലാണ്, ഒരു സോണാണ്. ഇനി അത് ഈ മാസത്തിൽ നിഫ്റ്റി കയറി പോകേണ്ടത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പോൾ ആ ഒരു ലെവൽ ഈ മാസം ടച്ച് ചെയ്യും എന്ന് തന്നെയാണ്. കാരണം ഇന്നത്തെ എക്സ്പയറി ആണെങ്കിലും കൂടി മാസം തീരാൻ ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ലെവൽ ടച്ച് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി അഞ്ച് അഞ്ഞൂറിൻ്റെ മുകളിലായിരിക്കും ഈ മാസത്തെ ഒരു ക്ലോസിങ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ മാസത്തെ ഹൈ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ലെവലായിരിക്കും എന്നാണ്. പക്ഷേ ഇന്നത്തേക്ക് ഇരുപത്തഞ്ച് മുന്നൂറ്റമ്പത് മുന്നൂറ്റി എൺപത് എന്ന ആ ഒരു സോണിൽ വെച്ചിട്ട് മാർക്കറ്റിൽ റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാരണം വളരെ സ്ലോ ആയിട്ടാണ് ഈ ചാനൽ ഗ്രോത്ത് കിട്ടുന്നത്. ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് എഫേർട്ട് മാർക്കറ്റിങ്ങിന് വേണ്ടി ഞാൻ എഫേർട്ടൊന്നും തന്നെ എടുക്കുന്നില്ല. ഡാറ്റ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളായാലും പത്താളായാലും ആ മാക്സിമം ഡാറ്റ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതിനാണ് ഞാൻ എഫേർട്ട് എടുക്കുന്നത്. മാർക്കറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറില്ല. ഈ ചാനലിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതല്ല, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എയിം. സോ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.